Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ശനിയുടെ കാരകഫലങ്ങളും മറ്റ് ഗ്രഹങ്ങളുടെ കാരകഫലങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്നാണ്. നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായ കാരകത്വമുണ്ട്. രാഹുകേതുക്കൾക്ക് സ്വന്തമായി രാശികളുടെ ആധിപത്യം ഇല്ലെങ്കിൽ പോലും അവർക്കും കാരകത്വത്തിൻ്റെ കാര്യത്തിൽ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. സൂര്യനെ പൊതുവെ പിതൃകാരകൻ അല്ല എങ്കിൽ പിതാവിൻ്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം എന്നാണ് പറയാറുണ്ടെങ്കിലും സൂര്യന് പിതാവിൻ്റെ കാരകത്വം കൂടാതെ ആത്മാവ്, പ്രാണൻ, ആത്മസൗഖ്യം, പ്രതാപം, ഉദ്യോഗസംബന്ധമായ ഭരണാധികാരം, വൈദ്യവൃത്തി, കീർത്തി, കാട്ടിലും മേട്ടിലുമുള്ള സഞ്ചാരം, കിഴക്കേ ദിക്ക്, ദൈവഭക്തി, രാജധാനി, ചെമ്പ്, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ എന്നിങ്ങനെ മറ്റ് പലതിൻ്റെയും കാരകത്വം കൊടുത്തിട്ടുണ്ട്. അതായത് ഒരാളുടെ ജാതകം നോക്കുമ്പോൾ മേൽപ്പറഞ്ഞവയുടെ ഗുണദോഷങ്ങൾ സൂര്യനെ കൊണ്ട് വേണം ചിന്തിക്കുവാൻ എന്നർത്ഥം. രണ്ടാമതായി ചന്ദ്രൻ പൊതുവെ മാതൃകാരകനാണെങ്കിലും മാതാവിനെ കൂടാതെ ജാതകൻ്റെ ദേഹം, മനസ്സ്, ദേഹസൗഖ്യം, ശാന്ത സ്വഭാവം, രാത്രി, വടക്കു പടിഞ്ഞാറ് ദിക്ക്, സുഖഭോജനം, ദേഹസൗന്ദര്യം, ജലദോഷം, അജീർണം മുതലായ രോഗങ്ങൾ, വെള്ളി, വെളുത്ത നിറം, ക്ഷീരം എന്നിങ്ങനെ പലതും ചന്ദ്രനെ കൊണ്ട് വേണം ജാതക വിശകലനത്തിൽ ചിന്തിക്കേണ്ടത്. മൂന്നാമതായി ചൊവ്വ പ്രധാനമായി സഹോദര കാരകനാണ്. സഹോദരനെ കൂടാതെ ഉത്സാഹം, ധൈര്യം, പോലീസ്, പട്ടാളം മുതലായ സേനകൾ, ക്രൂരത, യുദ്ധം, അഗ്നി, ശത്രു, കള്ളൻ, കൊലപാതകങ്ങൾ, രക്തം, വൈധവ്യം, മാംഗല്യം, ആപത്ത്, വ്യഭിചാരം, രക്തസംബന്ധമായ രോഗങ്ങൾ, ശസ്ത്രക്രിയാദി പ്രവർത്തികൾ, ആയുധം, വ്യവഹാരം, ഭൂമി, ഓജസ്, നിർവികാരത, കനകം എന്നിങ്ങനെ മറ്റു പലതും ചൊവ്വയെ കൊണ്ട് വേണം ചിന്തിക്കുവാൻ.
നാലാമതായി ബുധന് വിദ്യാകാരകത്വത്തോടൊപ്പം പാണ്ഡിത്യം, ഉന്നത വിദ്യാഭ്യാസം, അമ്മാവൻ, അനന്തരവൻ, വിഷ്ണുഭക്തി, വാക്ചാതുര്യം, മേധാശക്തി, കണക്ക്, സത്യവാക്ക്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പിത്തള എന്നിങ്ങനെ പലതും ബുധൻ്റെ കാരകധർമ്മത്തിൽ വരുന്നവയാണ്. അഞ്ചാമതായി വ്യാഴം പൊതുവെ പുത്രകാരകനും ധനകാരകനും ആണെങ്കിൽ പോലും സ്വാത്വിക സ്വഭാവം, ശരീരസുഖം, ധനസമ്പാദനം, ബുദ്ധി, ചൈതന്യം, ശ്രേഷ്ഠത്വം, സൽഗതി, ഈശ്വരാനുഗ്രഹം, കീർത്തി, വിദ്വത്വം, ഉത്തമപ്രവൃത്തി, സുഖ സൗഭാഗ്യാദികൾ, വടക്ക് കിഴക്കേ ദിക്ക്, സ്വർണം, ദയ, ഭാര്യാഭർത്തൃസുഖം, ആത്മീയ കാര്യങ്ങൾ എന്നിങ്ങനെ പലതും വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കണം. ആറാമതായി ശുക്രന് കൊടുത്തിരിക്കുന്നത് പ്രധാനമായും കളത്ര കാരകത്വമാണ്. ഇതുകൂടാതെ വിവാഹം, സൗകുമാര്യം, ഭാര്യ, ഭർത്താവ്, കവിത്വം, കലകൾ, മൈഥുനം, വസ്ത്രം, ആഭരണം, നിധി, വാഹനം, ഐശ്വര്യം, സംഗീതം, വാദ്യം, നാടകം, കാഥികത്വം, മന്ത്രിത്വം, മദനവ്യാപാരം, ബഹുസ്ത്രീ പുരുഷ സംഗമം, സംഭാഷണചാതുര്യം, ശയനോപകരണങ്ങൾ, അലങ്കാരം, തെക്ക് കിഴക്കേ ദിക്ക്, വജ്രം, മൂത്രസംബന്ധമായ രോഗങ്ങൾ എന്നിങ്ങനെ പലതും ശുക്രനെ കൊണ്ട് വേണം ചിന്തിക്കുവാൻ. ഏഴാമതായി ശനി പ്രധാനമായും മരണകാരകനാണെങ്കിലും രോഗം, ആയുസ്, ദാസഭാവം, ദാരിദ്ര്യം, അപമാനം, നീചസംസർഗം, ആപത്ത്, അശൗചം, ഇരുമ്പ് സംബന്ധമായ തൊഴിൽ, കൃഷി, അലസത, കാരാഗൃഹം, സന്ധ്യ, ബന്ധനം, കഷ്ടത, ദുരിതം, ധാന്യസംഭരണം, കറുപ്പ് നിറം, ഓർമ്മക്കുറവ്, നാശം, വാതവ്യാധി, ശാസ്താവ് എന്നിവയെല്ലാം ശനിയെ കൊണ്ട് വേണം ചിന്തിക്കുവാൻ. എട്ടാമതായി അന്യഭാഷാ പഠനം, വൈദ്യവിദ്യ, ചെപ്പടിവിദ്യ, ഔഷധപ്രയോഗം, കുഷ്ഠം മുതലായ ത്വഗ്രോഗങ്ങൾ, സർപ്പം മുതലായവ രാഹുവിനെ കൊണ്ട് വേണം ചിന്തിക്കുവാൻ. ഒമ്പതാമതായി മോക്ഷം, ദുഃഖം, വടക്ക് പടിഞ്ഞാറ് ദിക്ക്, ആംഗ്ലോ ഇന്ത്യൻ ഭാഷ, വായുസംബന്ധമായ രോഗങ്ങൾ എന്നിവയെ കേതുവിനെ കൊണ്ടുവേണം ചിന്തിക്കുവാൻ. മേൽപ്പറഞ്ഞ കാരകധർമ്മങ്ങളെല്ലാം ഓരോരോ ഗ്രഹങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതിനാൽ ഒരു ജാതകത്തിലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ അവയുടെ ഫലങ്ങൾ ജാതകത്തിൽ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, ഇഷ്ടാനിഷ്ട ഭാവസ്ഥിതി, അവരുമായി യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, അവരെ വീക്ഷിക്കുന്ന ഗ്രഹങ്ങൾ, അവർക്ക് ആധിപത്യമുള്ള ഭാവങ്ങൾ, അവരുടെ ഉച്ച മൂലക്ഷേത്ര, സ്വക്ഷേത്ര, ബന്ധുക്ഷേത്ര, ശത്രുക്ഷേത്ര, നീചരാശിസ്ഥിതി, മൗഢ്യസ്ഥിതി, വക്രസ്ഥിതി, അവർ നൽകുന്ന യോഗഫലങ്ങൾ, അഷ്ടവർഗസ്ഥിതി മുതലായ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കി വേണം ഫലങ്ങൾ പറയുവാൻ. ഉദാഹരണമായി സൂര്യൻ ജാതകത്തിൽ ബലവാനും ഇഷ്ടഭാവസ്ഥിതനുമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പിതാവിൻ്റെ ആത്മപ്രഭാവാദി നന്മകളും സൂര്യനെ കൊണ്ട് പറഞ്ഞിരിക്കുന്ന മറ്റ് കാരക ധർമ്മങ്ങളുടെ ഗുണങ്ങളും, സൂര്യൻ ബലവാനല്ലെങ്കിൽ അവയുടെ തിന്മകളും, ചന്ദ്രൻ ബലവാനും സുസ്ഥാനസ്ഥിതനുമാണെങ്കിൽ മാതാവിനെ കൊണ്ടും മറ്റുമായ ഫലങ്ങളും ചിന്തിക്കണമെന്ന് സാരം. അതായത് മേൽപ്പറഞ്ഞ 9 ഗ്രഹങ്ങളിൽ ശനിയൊഴിച്ച് സൂര്യാദികളായ മറ്റ് ഗ്രഹങ്ങൾ പ്രബലന്മാരായാൽ അവർക്ക് വിധിച്ചിട്ടുള്ള കാരകത്വത്തിന് പ്രഭാവം സിദ്ധിക്കും. എന്നാൽ ശനി മാത്രം അതിൽ നിന്നും വ്യത്യസ്തനാണ്. ശനി ബലവാനായി ഭവിച്ചാൽ ശനിയെക്കൊണ്ടുള്ള കാരകദോഷഫലം നശിച്ചു പോകുന്നു. അതായത് ശനി ബലവാനായിട്ടാണ് ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ ശനിയുടെ കാരകധർമ്മങ്ങളിൽപ്പെടുന്ന കഷ്ടത, ദുരിതം, രോഗം, മരണം മുതലായ ദോഷഫലങ്ങളുടെ വർധനവല്ല ഉണ്ടാകുന്നത്. നേരെ മറിച്ച് രോഗദുരിതങ്ങൾക്ക് ശമനവും ദീർഘായുസുമാണ് ബലവാനായ ശനി നൽകുന്നത്. അനിഷ്ടസ്ഥാനങ്ങളായ അഷ്ടമത്തിലോ ആറിലോ ശനി സ്വക്ഷേത്രബലവാനായി നിന്നാൽ ജാതകന് ദീർഘായുസാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അനിഷ്ടസ്ഥാനമായ 12-ാം ഭാവത്തിൽ ശനി ബലവാനായിട്ട് നിന്നാൽ നാശമല്ല പറയേണ്ടത്, നേരെ മറിച്ച് നാശത്തിന് നാശം, അതായത് അഭിവൃദ്ധിയാണ് ഫലം. അപ്പോൾ ശനിയും മറ്റ് ഗ്രഹങ്ങളും തമ്മിലുള്ള കാരകഫലങ്ങളിലെ വ്യത്യാസം എന്താണെന്ന് പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.